വിജയ് ഒരുപാട് കവർ സോങ്സ് ഒക്കെ ഇപ്പൊ ചെയ്തു തുടങ്ങിയെന്ന് തോന്നുന്നല്ലേ? ഒരുപാട് നല്ല പാട്ടുകൾ ചെയ്തു. ഓണത്തിന് നിങ്ങൾ രണ്ടുപേരും പാടി അഭിനയിച്ചത് ഓൾമോസ്റ്റ് നല്ല 1 മില്യൺ ആയോ?
1 മില്യൺ ആയിട്ടില്ല,
ഇല്ലേ, ആയിട്ടില്ല.
1 മില്യൺ ആയില്ല, പക്ഷെ
ഇല്ല.
ആക്കി എടുക്കണം.
എന്നാലും നല്ല ആക്കി എടുക്കണം. പക്ഷെ എന്നാലും നല്ല റെസ്പോൺസ് കിട്ടിയിരുന്നു ആ വീഡിയോയ്ക്ക്.
കിട്ടി കിട്ടി.
എനിക്ക് തോന്നുന്നു നിങ്ങളുടെ എൻഗേജ്മെന്റിന് തൊട്ട്
തൊട്ട് മുന്നേ ചെയ്ത
മുന്നേയിരുന്നു, തൊട്ട് മുന്നേയിരുന്നു.
മുന്നെയാണ് ചെയ്തത്. അപ്പോൾ ഈ കവർ സോങ്സിലേക്കൊക്കെ വരാൻ ഒരു ബ്രേക്ക് എടുത്തല്ലോ, വലിയൊരു ബ്രേക്കിന് ശേഷം പിന്നെ തിരിച്ചു വന്നതാണ്. ആ ബ്രേക്ക് എന്തിനായിരുന്നു?
ബ്രേക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മനഃപൂർവ്വം തന്നെ എടുത്ത ബ്രേക്കാണ്. കാരണം കുറേ ഷോസും ഇതൊക്കെ ചെയ്തിട്ട് എനിക്ക് സത്യത്തിൽ ബോറടിച്ച്.
ആ
അപ്പോൾ കുറച്ച് നാളിങ്ങനെ മാറി ഞാൻ ബിസിനസ്സൊക്കെ ചെയ്തു. എനിക്കൊരു കോഫി ഷോപ്പ്, ഒരു അഡ്വർടൈസിങ് ഏജൻസി, പിന്നെ അങ്ങനെ ഇവൻറ്റ്സ്, കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ ഓക്കെ,
അപ്പോൾ കൊച്ചി ബേസ്ഡ് ആയിരുന്നു.
അങ്ങനെയൊക്കെ ചെയ്തു.
ഒരു 5-6 കൊല്ലം അതൊക്കെ ചെയ്ത് ചെയ്ത് എല്ലാ പരിപാടിയും പൊട്ടിപ്പോയി. അതായത് എന്തൊക്കെ പൈസ ഉണ്ടാക്കി അത് മൊത്തം പരിപാടി നടത്തി പോയി.
അയ്യോ.
അച്ഛനാണ് കൊച്ചിയിൽ നിന്ന് തന്നെ ഇങ്ങോട്ട് റീലൊക്കേറ്റ് ചെയ്തത് ട്രിവാൻഡ്രത്തോട്ട്. അപ്പം അച്ഛൻ എന്തിനാണ് എന്നെ വിളിച്ചതെന്നും എനിക്കറിയത്തില്ല. പുള്ളി വന്ന് കൃത്യം ഒരു മാസം കഴിഞ്ഞപ്പോൾ അച്ഛൻ മരിച്ചുപോയി.
ഓ
അപ്പം പിന്നെ ഞാൻ ട്രിവാൻഡ്രത്തിൽ ലോക്കായി.
ആ
അച്ഛനൊരു ഓയിൽ ബിസിനസ്, സൊറിയാസിസിൻ്റെ ഒരു ഓയിലൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ അത് ഞാൻ ടേക്ക് ഓവർ ചെയ്ത് സ്റ്റക്കായി. അങ്ങനെ ഇരുന്നപ്പോഴാണ് നമ്മുടെ ആര്യ ദയാലിനെ മറ്റേ അമിതാഭ് ബച്ചൻ ഷെയർ ചെയ്തൊരു പാട്ട് കണ്ടു.
ആ
അത് കണ്ടു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് തോന്നിയത് നമ്മൾ കുറേ നാളായല്ല മാറി നിൽക്കുന്നു, പാട്ടൊക്കെ ഒന്ന് പൊടി തട്ടിയെടുത്താലോ എന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ കവറെടുത്ത് ചെയ്ത്.
പാട്ട് പാടിയിട്ട്
അപ്പോൾ 1-2 കവർ ചെയ്തപ്പം എനിക്ക് ഭയങ്കര ഇതുവരെ ഇല്ലാത്ത റിവ്യൂസൊക്കെ.
ഓക്കെ
അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പയ്യെ പയ്യെ തുടങ്ങാം.
തുടങ്ങാന്ന് നമ്മുടെ പഴയ കഴിവുകൾ.
പക്ഷേ പിന്നീടാണ് ആ സത്യം ഞാൻ തിരിച്ചറിഞ്ഞത്.
ആ
എല്ലാവരുടെ ജീവിതത്തിൽ ഇങ്ങനത്തെ സീൻ കാണും. കുറേ കഴിയുമ്പോൾ നമുക്ക് വിചാരിക്കും ഒന്ന് മാറ്റിപ്പിടിക്കാന്ന്.
ആ
മാറ്റിപ്പിടിക്കുന്നിടത്ത് അവർ പൊളിയും.
അതാ
അതായത് നമുക്ക് തന്നിട്ടുണ്ട് ഓരോ കാര്യങ്ങൾ, അതിൽ തന്നെ നമ്മൾ നിൽക്കണം, അവിടുന്ന് തന്നെ നമുക്കുള്ള ഫ്രൂട്ട്സ് എടുക്കണം.
നിക്കണം. യെസ്,
ഇനിയിപ്പോൾ എൻ്റെ കരിയർ എന്ന് പറഞ്ഞാൽ എനിക്കിപ്പോൾ അച്ഛൻ്റെ ഓയിൽ നോക്കണം, പ്ലസ് എനിക്ക് പാട്ടുണ്ട്, അത് ലൈഫ് ടൈമാണ്.
പാട്ടിന്റെ അതെ.
പിന്നെ ഞാൻ ഒരു മൂവി ഡയറക്ഷൻ, സ്ക്രിപ്റ്റ് റൈഷൻ പരിപാടികളൊക്കെ ഉണ്ട്.
ഓ അത് ശരി. ആ മ്യൂസിക് ഡയറക്ഷൻ താല്പര്യം.
അപ്പം മ്യൂസിക് ഡയറക്ഷൻ ഇപ്പോൾ ഒരു സിനിമ ആക്ച്വലി കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്, ഒരു പുതിയ പടം.
അടിപൊളി. അത് ഏതാണ്?
അത് വിഷം എന്നാണ് പടത്തിൻ്റെ പേര്.
ആ ആ
അപ്പം അത് മ്യൂസിക് ഡയറക്ഷൻ. അപ്പം അങ്ങനെ പുതിയ അതിനകത്തോട്ട് തന്നെ വന്ന്
വന്നു. ആൻഡ് മോദിജിക്ക് വേണ്ടിയിട്ട് എന്തോ ഒരു കവർ സോങ് ചെയ്തോ? എന്താണ് സംഭവം?
കവർ സോങ് അല്ല, ഞാൻ മോദിജിക്ക് വേണ്ടി 2010 ഞാൻ മോദിജിയുടെ ഭയങ്കര ഫാനാണ്. അതായത് ഇവിടെ പ്രധാനമന്ത്രി കാൻഡിഡേറ്റ് ആയിട്ട് വരുന്നതിന് മുന്നേ ഞാൻ ചെയ്ത ആൽബം അത്.
മനസ്സിലായി മനസ്സിലായി. ഓക്കെ,
അങ്ങനെ ഞാനത് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അങ്ങനെ ഞാനത് കമ്പോസ് ചെയ്ത് വന്നപ്പോൾ നല്ല രസം. ഞാനത് കുറച്ചുകൂടെ ഗ്ലോബലി പോട്ടെന്ന് കരുതി ഞാനത് ഹിന്ദിയിൽ ബോംബെയിലെ ഒരു ലിറിക്സ് റൈറ്ററെ കൊണ്ട് എഴുതിപ്പിച്ചു.
ഹിന്ദിയിൽ.
ആ സമയത്ത് എനിക്കത് അത്ര ഗുണം ചെയ്തില്ല. കാരണം നമ്മുടെ ഇവിടെ കുറച്ച് ഞാൻ പാർട്ടിക്കാരനല്ല, ഞാൻ ആ വ്യക്തിയെ മാത്രമാണ് ആരാധിക്കുന്നത്.
അതെ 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 അതെ.
അങ്ങനെ അത് ചെയ്തു. അത് വെങ്കയ്യ നായിഡു ജിയാണത് ലോഞ്ചൊക്കെ ചെയ്ത്. അന്നേരം എനിക്ക് അതങ്ങനെ ഒന്നും അംഗീകരിച്ചില്ലല്ലോ എന്നുള്ളൊരു വിഷമം ഉണ്ടായിരുന്നു.
ആ
പക്ഷെ പിന്നീട് ഒരുപാട് സ്ഥലങ്ങൾ, അതായത് വെളിയിലുള്ള നോർത്ത് ഇന്ത്യ അവിടെ ഇവിടെയൊക്കെ മോദിജി അല്ലെങ്കിൽ അമിത്ഷാജിയൊക്കെ വരുന്ന സ്ഥലത്ത് ഈ പാട്ടാണ് പ്ലേ ചെയ്യുന്നത്.
ഓ അത് ശരി, മനസ്സിലായി മനസ്സിലായി.
മനസ്സിലായോ? അപ്പം ഞാനിതറിയുന്നില്ല. അപ്പം ഇവിടെ ഏതെങ്കിലുമൊക്കെ മലയാളീസൊക്കെ ഈ പ്രോഗ്രാമിന് കാണുമല്ലോ, ഇവിടുന്നൊക്കെ എനിക്ക് ഈ വീഡിയോയും ഇതൊക്കെ അയച്ചു തരും.
ആ അതെ അതെ.
ഇപ്പോഴും വരുന്നുണ്ട്.
നിന്റെ പാട്ട്.
ഇപ്പോഴും വരുന്നുണ്ട്. അപ്പം ഞാൻ ഓക്കെ, നമുക്ക് ആ ഒരു ചെയ്തതിനൊരു അവരുടെ എൻട്രി സമയത്ത് അതെ അതെ.
കറക്റ്റ് കറക്റ്റ്. നല്ലൊരു സ്ഥലത്താണ് അത് എത്തിപ്പെട്ടത്.